പൊക്കത്തിലേക്ക് ഇതാ വെള്ളം നന്നായിട്ട് പാടായി കാണുന്നത്.
ഈ വർഷത്തിലും കയറിയോ?
ആ, ഈ വർഷത്തിൽ എത്ര കയറ്റി.
ഈ പഴയ വീടുകൾ കണ്ടോ? മഴക്കാലങ്ങളിലെല്ലാം ഈ വീടുകൾ ഉപേക്ഷിച്ച് ഇവിടെയുള്ള കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറും. മാറുകയാണ് ആ ദുരിതകാലങ്ങൾ. പുഴവെള്ളം കയറി കുതിർന്ന ഈ ചുവരുകൾ ഇടറി വീണേക്കുമെന്ന ആ ഭീതി ഇനി ഇവർക്കില്ല. ഇരുപത്തിയാറ് സുന്ദര വീടുകളിൽ ഇവർ ഇന്നു മുതൽ താമസമാരംഭിക്കുകയാണ്. പുൽപ്പള്ളി മരകാവിലാണ് എല്ലാ സൗകര്യങ്ങളോടും കൂടി ഇവർക്കായുള്ള വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് ദശാംശം തൊണ്ണൂറ് ഏക്കർ സ്ഥലം വാങ്ങിയാണ് വീടുകളുടെ നിർമ്മാണം. ഒരു വീടിന് ചിലവായത് ആറു ലക്ഷം രൂപ. നാനൂറ്റി എൺപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിലാണ് ഓരോ വീടുകളും. രണ്ട് കിടപ്പുമുറികൾ, വിശാലമായ ഹാൾ, അടുക്കള, ടോയ്ലറ്റ് എന്നിങ്ങനെ എല്ലാം ആധുനിക രീതിയിൽ. നിലം വിട്രിഫൈഡ് ടൈലുകൾ ഉപയോഗിച്ചാണ് ഒരുക്കിയത്.
എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത സന്തോഷമാണിപ്പോൾ ഞങ്ങൾക്ക്, ഞങ്ങളുടെ മക്കൾക്കും ഒരു വീടായപ്പോൾ. എല്ലാ വർഷവും അമ്മമാർ, അറുപത് വയസ്സ് എഴുപത് വയസ്സായ അമ്മമാരും കുഞ്ഞുമക്കളും എല്ലാം എപ്പോൾ വണ്ടി വരും എപ്പോൾ വണ്ടി വരുമെന്ന് റോട്ടിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു ഞങ്ങൾ.
നല്ല ആ കുഴപ്പമില്ല, നല്ല നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. പോയി കണ്ടല്ലോ.
ഓ, കണ്ടു കണ്ടു.
കയറിക്കിടക്കാൻ സുരക്ഷിതമായ വീടില്ലാത്ത വയനാട്ടിലെ ഗോത്രജനതയുടെ ജീവിത ദുരിതങ്ങൾ ഇങ്ങനെ ഒട്ടേറെ പ്രതീക്ഷകളോടെ മാറുകയാണ്. ലൈഫ് പദ്ധതിയും ട്രൈബൽ വകുപ്പും നിർമ്മിതി കേന്ദ്രവുമെല്ലാം അതിനായുള്ള തീവ്ര ശ്രമങ്ങളിലാണ് വയനാട്ടിൽ. Anoop K R, Kairali news, Wayanad.
ഇവരുടെ ആനന്ദത്തിനു മുമ്പിൽ എന്തു പറയാനാണ്? ഈ ആനന്ദ കണ്ണീരിന് മുമ്പിൽ എന്നു എന്തു പറയാനാണ്? ഈ അനുഭവം കേരളത്തിലാകെ പടരട്ടെ എന്നു മാത്രം ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.